നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഞാൻ പഴങ്കഞ്ഞി കുടിക്കാനുള്ള പുറപ്പാടിലാണ്. അമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അമ്മ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ആണ് പഴങ്കഞ്ഞി. അതിന് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ. അപ്പോൾ കപ്പയൊക്കെ ഇട്ട് നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോവാണ്. പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങളെ കൊതിപ്പിക്കാൻ ഞാൻ. ഇത് പഴങ്കഞ്ഞി. കുറച്ച് ചോറേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, അല്ല കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് പുളിശ്ശേരി ഒഴിക്കാനുണ്ട്. പുളിശ്ശേരിയാണ് മെയിൻ. എനിക്ക് പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവനാണ്. കപ്പ നമ്മൾ വേവിച്ചത്, ഇത് കീരി മീൻ ഉണക്കിയത് ഫ്രൈ ആക്കിയത്, ഇത് അയില ഉണ്ടമുളകിട്ട് വറ്റിച്ചത്, പിന്നെ ഉടയ്ക്കാൻ ഉണ്ടമുളക്, പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി, പിന്നെ my favourite പപ്പടം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചാലോ? ഞാൻ നോക്കിക്കോ. ആദ്യം ഇതിനകത്തേക്ക് നമ്മൾ പുളിശ്ശേരി ഒഴിക്കുമ്പോൾ, പുളിശ്ശേരി ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് കപ്പ ഇടണം. ഓക്കെ, കപ്പ ഇട്ടതിന് ശേഷം നമ്മുടെ ഇത് അയലക്കറി ഉണ്ടോ? ഇത് മമ്മ ഉണ്ടാക്കിയ അയലക്കറിയാണ്. അയലക്കറി ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം, കറി ഒഴിക്കണം. എന്നിട്ട് ഇങ്ങോട്ട് കാണിച്ചോ, ദേ ഈ ഒരു ഉണ്ട ചമ്മന്തി ഉണ്ടോ, ചമ്മന്തി അതിനകത്തോട്ട് ഇടണം. എന്നിട്ട് ഇനിയൊരു മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, ഉണ്ടമുളക്. വേണ്ട, ഇതാണ് നമ്മളിതിനകത്ത് ഉടയ്ക്കാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ കൊല്ല സ്റ്റൈൽ പഴങ്കഞ്ഞിയാണ്. ഉള്ളി ഉണ്ടമുളക് ഞാൻ ദേ ഇതിനകത്ത് ഉടയ്ക്കാൻ പോവാ. അതെ, ഇങ്ങനെ നടുക്കോട്ടടിച്ചിട്ട് ആഹാ ദേ ഉടച്ചിങ്ങനെ ഉടച്ച്. ഇനി നമുക്ക് ഉപ്പിടണം ഇതിലേക്ക്, ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം അച്ചാറുണ്ട്, അച്ചാറിടാം. പക്ഷെ അതിനുള്ളിൽ ഞാനിതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഹായ്, പഴങ്കഞ്ഞി കുടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഉണക്കമീൻ എത്ര നാളായി പഴങ്കഞ്ഞി കുടിച്ചിട്ട്.
ഋതിക വന്നിട്ടുണ്ട് അമ്മൂമ്മയുടെ കൂടെ. ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കുന്നോ? ഋതികയ്ക്ക് പഴങ്കഞ്ഞി ഇഷ്ടമല്ലയോ? ഈ പഴങ്കഞ്ഞി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇച്ചിരി കുടിച്ചോ,
സൂപ്പറാണോ? കൊള്ളാവോ? നിങ്ങളാണോ പഴങ്കഞ്ഞി കുടിക്കണേ?
ഇച്ചിരി കുടിച്ചോ.
ആഗ്രഹമുണ്ടോ അത് കുടിക്കാൻ? ഉണക്കമീൻ പഴങ്കഞ്ഞി കുടിക്കണമെങ്കിൽ ഉണക്കമീൻ മസ്റ്റായിട്ട് വേണം. ഇപ്പോഴല്ലേ ഇത്രയും കറികളൊക്കെ കൂട്ടി പഴങ്കഞ്ഞി കുടിക്കണേ. പണ്ടൊരു ഉണക്കമീൻ മാത്രം കൂട്ടിയാണ് പഴങ്കഞ്ഞി കുടിക്കുന്നത്.
ചമ്മന്തിയും പഴങ്കഞ്ഞിയും ചമ്മന്തിയും.
ചമ്മന്തി ഉണക്കമീനും ഉണ്ടെങ്കിൽ രാജാക്കന്മാരാ.
പണ്ട് പഴങ്കഞ്ഞിയേ ഉള്ളായിരുന്നല്ലോ.
അമ്മയുടെ അതെ, പണ്ട് നാട്ടിൽ പഴങ്കഞ്ഞി ഉണ്ടായിരുന്നുള്ളൂ.
അതിന് പ്രത്യേകം വെച്ച് വെക്കും. എന്നാലും അരിയും വെച്ച് ചീനിയും വേവിച്ച്
അമ്മ വോയിസ് ഓവർ ചെയ്യുന്നുണ്ട് അവിടെ ഇരുന്ന്. ഓ, മൂക്കിൽ കൂടിയൊക്കെ വെള്ളം വരുന്നു. മുളകിൻ്റെ മണം. മുളക് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നയാ. അവളുടെ വീട്ടിലിതുണ്ട് കുറേ.
ഇരിക്കുന്നതേ ഉള്ളൂ. കിളിച്ച് ഞരണ്ടിരിക്കുന്നു.
നമ്മൾ ഫിനിഷ് ചെയ്ത് തീർക്കാറായി. പറ്റുന്നില്ല, പണ്ടത്തെ പുള്ളിങ്ങില്ല.
ഒരു തൂക്കം ചീനിക്ക് എന്തോ ഒരു
ആ കാര്യം ഞാൻ അമ്മയെ വോയിസ് ഓവർ ചെയ്യാൻ ഇരുത്താം. ഇങ്ങ് വന്നേ അമ്മേ. ഞാൻ അമ്മ ഈ പഴങ്കഞ്ഞി വീഡിയോ എടുക്കാൻ വേണ്ടി അമ്മ വരാൻ വേണ്ടി കാത്തിരുന്നേ. അങ്ങനെയുണ്ട് അമ്മ പഴങ്കഞ്ഞി?
കൊള്ളാം, കുഴപ്പമില്ല.
അമ്മ എനിക്ക് ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പഴങ്കഞ്ഞി കുടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ എത്രത്തോളം ഇതൊക്കെ ഉണ്ടാക്കിയാലും നമുക്കൊരു ടേസ്റ്റ് വരത്തില്ല. പക്ഷെ അത് അമ്മമാരുണ്ടാക്കുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. അതുകൊണ്ട് ഞാൻ മമ്മേനെ കൊണ്ട് മുളക് ഇടിയിച്ച മീൻകറി 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചായിരുന്നു. അമ്മ വരും, അപ്പം അമ്മയുടെ പുളിശ്ശേരിയും അമ്മയുടെ ഋതു ഭയങ്കര താളം പിടി ഇവിടെ ഇരുന്നിട്ട് അവളുടെ താളം പിടി. അപ്പൊ അവളെ അമ്മച്ചി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. അവളുടെ അമ്മച്ചി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇനി കൊണ്ടുപോകത്തില്ല ഋതുവിനെ. ആ ഋതു, ഇനി ഋതു ഇച്ചിയും കൂടെ ഇവിടെ അടിച്ച് പൊളിക്കും ഒക്കെ വിചാരിക്കുവാ അല്ലയോ? അതിൻ്റെ ആഹ്ലാദ തിമിർപ്പിലാ നിൽക്കുന്നത്. എന്താവോ എന്തോ എനിക്കറിയത്തില്ല.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് പഴങ്കഞ്ഞി കുടിച്ചു.
താനിക്ക് വേണ്ടേ?
ഷാനിക്ക് പഴങ്കഞ്ഞിയൊന്നും ഇഷ്ടമില്ല. ഷാനിക്ക് പഴങ്കഞ്ഞിയും കഞ്ഞിയൊന്നും ഇഷ്ടമല്ല. മോഡേൺ ലൈഫ് വാഴുന്നവരാ നമ്മൾ, ലോക്കൽസ്.
അത്
ആ
അവർ കൊച്ചിലേതൊന്നും കഴിക്കാൻ പറ്റില്ല.
സഹിക്കാൻ പറ്റില്ല, ടേസ്റ്റ് കാരണം.
മൂത്തു പോയോ?
ഉണക്കമീനെല്ലാം കറക്റ്റാ ഉണ്ടോ? വിയർത്ത് ഒഴുകി. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. അങ്ങനെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്ന കണ്ടിട്ട് ഇൻസ്പിറേഷനായി അമ്മ പഴങ്കഞ്ഞി കുടിക്കാൻ പോകുന്നത്. മുളകുടച്ചില്ലേ അമ്മ?
ഒന്നും നടക്കില്ല.
എരിവാ. വലിയ അയിലയാ, നല്ല മീൻ, നല്ല മീൻ കറിയാ.
വലിയ ഇതാ. ഉം.